ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിപ്പോൾ പറയാൻ കാരണം, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. യൂട്യൂബ് ചാനലിൽ രണ്ടാഴ്ച മുന്നേ ഇട്ടത് കണ്ടിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഒരുപാട് ഫോട്ടോ ഉണ്ട് ഇട്ടു തന്നിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ആവശ്യമുള്ളതല്ലേ ചോദിക്കേണ്ടത്, അതല്ല, ഒരുപാട് ഫോട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ ഇതിലേതാ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ എണ്ണം പിന്നെ അയച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, അതിൻ്റെ നിയമവശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക് അറിയില്ലാന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ സൈസിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞു, നിങ്ങൾ ഏത് സൈസാണോ തീരുമാനിക്കുന്നത് വെച്ചാൽ ആ സൈസ് കമ്പനി നിങ്ങൾക്ക് അയച്ചു തന്നാൽ പിന്നീട് കൊള്ളൂലെങ്കിൽ തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞു. തിരിച്ചെടുക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, നമുക്ക് ഡീലർമാർ പറയുന്നതേ അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കും. പിന്നെ ഇപ്പോൾ റെഡ് ചുരിദാറാണ് പറഞ്ഞതെങ്കിൽ വൈറ്റാണ് മാറി വന്നാൽ മാറ്റി കൊടുക്കും. മനസ്സിലായില്ലേ? അല്ലാതെ സൈസിലൊന്നും ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. കമ്പനി എന്താണോ പറയുന്നത് അതല്ലേ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ഈ സ്ത്രീയോട് ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള നിയമവശങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഈ സ്ത്രീ എന്നോട് പറയാം, നിങ്ങൾക്ക് കുറച്ച് അഹങ്കാരം കൂടിപ്പോയി എന്ന്. എനിക്കൊന്നും അതിൽ പറയാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചില കമ്പനീൻ്റെത് സൈസിൽ വ്യത്യാസം വരും, എല്ലാം ഒരേപോലെ ആയിരിക്കില്ല. ചില കമ്പനിയിൽ സൈസിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് നിങ്ങളോട് XXL ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് തടി വണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കൂട്ടിയെടുത്തോളൂ. കാരണം ഓരോ കമ്പനീൻ്റെ സൈസിൽ ചിലപ്പോൾ നേരെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണുങ്ങൾ എന്നോട് പറഞ്ഞ മറുപടിയാണ്, സൈസ് പിന്നെ നമുക്ക് കൊള്ളൂലെങ്കിൽ പിന്നെ നിങ്ങൾ തിരിച്ചെടുക്കില്ലേന്ന്. തിരിച്ചെടുക്കാൻ കമ്പനി പറയുന്നതല്ലേ നമുക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അതിനാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്കങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൂട്ടിയെടുത്തോ, എന്നിട്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാര്യങ്ങളും ഇതിൻ്റെ നിയമവശങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് പറയാം, നിങ്ങൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന്. എന്താ പിന്നെ ചെയ്യുക? ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കാം, വാട്സപ്പിൽ വന്നിട്ട് ഞങ്ങളിതിൻ്റെ നിയമവശങ്ങൾ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ആദ്യമേ മുൻകൂട്ടി പറയണത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾ പിന്നീട് ഞങ്ങളടുത്ത് പൈസ വന്ന് ചോദിച്ചിട്ടും ഡ്രസ്സ് വന്ന് ചോദിച്ചാലും മാറ്റിത്തരണം എന്ന് പറഞ്ഞാൽ തരാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഡീലർമാരും കമ്പനി എന്താണോ പറയുന്നത് അത് നിങ്ങളോട് പറഞ്ഞേ പറ്റൂ. മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ സംശയവും കാര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ രാജ്യത്തുള്ള കൊയിലാണ്ടി എന്നാണ് പറഞ്ഞത് എന്നോട്, കൊയിലാണ്ടിന്നോ കോഴിക്കോടുന്നോ എടുത്തോളൂ. അല്ലാതെ സംശയമുള്ള ആൾക്കാർ ഇതൊന്നും എടുത്തിട്ട് പിന്നീട് പൈസയും കിട്ടൂല, ഡ്രസ്സും നിങ്ങൾക്ക് കിട്ടൂല സൈസ് കൊള്ളൂലെങ്കിൽ എന്ന് പറഞ്ഞു. സൈസ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ സൈസ് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾക്ക് കൊള്ളൂലെങ്കിൽ പിന്നെ കമ്പനി തിരിച്ചു തരില്ല. കാരണം കമ്പനിയല്ല നിങ്ങൾ സൈസ് തീരുമാനിക്കുന്നത്, നിങ്ങളാണ്. അപ്പോൾ ആ സ്ത്രീക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ചില കമ്പനീൻ്റെ നേരിയ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ എൻ്റെ കസ്റ്റമർ തന്നെ ഒരു ദിവസം കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന സാധനം XXL എടുത്തിട്ട് ആ കുട്ടിക്ക് എന്തോ ഇച്ചിരി ടൈറ്റാണത്. കാരണം എന്താ, കേരളത്തിന് പുറത്തുനിന്ന് വരുന്നതാണ്. ഓരോ കമ്പനീൻ്റെ ഇച്ചിരി ഇച്ചിരി വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അത് ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് പറയുകയാണ് അഹങ്കാരം കൂടുതലാണെന്ന്. എന്താ ചെയ്യുക? ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും എൻ്റെ വാട്സപ്പിൽ വരണ്ട കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ.